ഹലോ, നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ എല്ലാവരും എൻ്റെ കൂടെ പോരെ. ബാക്കിലെ ചെറിയ തട്ടുമുട്ടുമൊക്കെ കേൾക്കും, കാരണം ഞാൻ കടയിലിരുന്നാട്ടോ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ ഉടുപ്പിമണി പൊങ്ങിയിരിക്കുമായിരുന്നു. അടിയിൽ വേറെ ഡ്രസ്സുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും എന്നെ കളിയാക്കണ്ട. രാവിലെ എഴുന്നേറ്റ് ഞാൻ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കും, അതെന്നും ചെയ്യുന്ന പരിപാടിയാട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മടക്കി ഞാൻ എന്തൊക്കെയോ ഓർത്തോണ്ടിരുന്ന് മടക്കുക കേട്ടോ. ഈ സൗണ്ട് കൊടുക്കാൻ ഭയങ്കര പാടാണ്, കാരണം എന്തൊക്കെയാണ് ആ നേരം ചിന്തിക്കുന്നതെന്ന് പിന്നെ എനിക്ക് ഓർത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിന് ശേഷം ഞാൻ എൻ്റെ കോഴിവാലൊന്ന് ചീപ്പിക്കോതി വെക്കാമെന്ന് വിചാരിച്ചു. മുടി ഇമ്മിണിയുള്ളെങ്കിലും നല്ല പിന്നി മെടഞ്ഞൊക്കെ വെക്കത്തുള്ളൂ കേട്ടോ. നല്ല സൂക്ഷിച്ച് എന്നും രാത്രി പിന്നി വെക്കും. അതിന് ശേഷം നമ്മൾ പിന്നലൊക്കെ അഴിച്ച് കുറച്ച് നേരം ഹെഡ് മസാജൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഉള്ള ശീലമാണ്, അതിൻ്റെ റിസൾട്ടും ഉണ്ട് കേട്ടോ. മുടി കൊഴിച്ചിലും ഒക്കെ നല്ല കുറവുണ്ട്. രാവിലെ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് റിലാക്സേഷൻ കിട്ടും. ആകാശം നോക്കി നല്ല രസമില്ലേ ആകാശം കാണാനായിട്ട്. ആകാശത്തൊരു കുഞ്ഞു മഴക്കാറൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു ചെറിയ തണുപ്പൊക്കെ ഉള്ളൊരു രാവിലെ ആയിരുന്നു കേട്ടോ. ആ ഇരിക്കുന്നത് പെട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമിക്കിരി പെട്ടിയാണ്. എൻ്റെ വീഡിയോ എന്നും കാണുന്നവർക്കറിയാം അതെൻ്റെ ഉമിക്കിരി പെട്ടിയാണ്. ആദ്യം ഞാൻ ഉമിക്കിരി ഇട്ട് തേച്ചു കേട്ടോ. അതിന് ശേഷം നമ്മുടെ പേസ്റ്റ് ഇട്ട് തേച്ചു. നമ്മുടെ ഓറഞ്ച് നിറയെ ഇഷ്ടം പോലെ ഓറഞ്ചുണ്ട്, പഴുത്തിട്ടില്ല, എല്ലാം നല്ല പച്ചയാട്ടോ. ഈ പച്ച പിഴിഞ്ഞു കുടിക്കാമോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ആസ്വദിച്ച് നിന്ന് പല്ല് തേക്കും കേട്ടോ. മേളിൽ നമുക്ക് പുളിഞ്ചിക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നിൽക്കുന്ന മരം കേട്ടോ പുളിഞ്ചിക്ക. അതിന് പലയിടത്തും പല പേരാണ് പറയുന്നത്, ചീമപ്പുളിന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാം. അങ്ങനെ ഞാൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും അപ്പുറത്ത് അയ്യത്താണെങ്കിൽ ഒരു മരം കൊത്തി. ഈ മരത്തിൽ ചെതൽ കാണും കേട്ടോ, അത് കൊത്തി തിന്നുക രാവിലെ ഇരുന്ന്. അപ്പോൾ 2 മുട്ട പുഴുങ്ങാനായിട്ട് ഇട്ടു കേട്ടോ. എനിക്ക് ഈ ചുമന്ന മുട്ട ഇഷ്ടം, മറ്റേ മുട്ട എനിക്കിഷ്ടമല്ല. കുക്കറിലാകുമ്പം വേഗം പുഴുങ്ങിയെടുക്കാമല്ലോ എന്ന് വെച്ച് കുക്കറിൽ മുട്ട ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് പഴങ്കഞ്ഞി ഇളക്കി കുടിക്കുക കേട്ടോ. പഴങ്കഞ്ഞിയിൽ മോരും സാമ്പാറും ഒക്കെ ഇന്നലെ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയതുണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് നന്നായിട്ടൊരു പഴങ്കഞ്ഞി രാവിലെ കുടിച്ചു. അതിന് ശേഷം
ഏതോ കാക്കയ്ക്ക് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട് കേട്ടോ. കാക്കയുടെ കരച്ചിൽ നിങ്ങൾ കേട്ടോ. എല്ലാവരോടും അപ്പുറത്ത് അയ്യത്ത് കൂടിയിരുന്ന് ഭയങ്കര കരച്ചിൽ. കാക്ക ആക്സിഡൻറ്റ് സംഭവിച്ചിരിക്കുന്നു ഗൈസ്. അല്ല, കാക്കയ്ക്ക് എന്താ പറ്റി, അതാ ഇങ്ങനെ കൂട്ടത്തോടെ അവർ കരയുന്നത്.
അതിനുശേഷം കടയിൽ പോകാനായിട്ട് റെഡിയാവാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ കുളിക്കാൻ പോവാ. കുളിക്കുകയല്ല, ജസ്റ്റ് ഒന്ന് മേലെ എഴുന്നേ ഉള്ളൂ, കുളിക്കുന്നൊന്നുമില്ല കേട്ടോ രാവിലെ.
അപ്പം നമ്മൾ കടയിൽ പോകാനായിട്ട് റെഡിയായി കേട്ടോ. ഞാൻ ശരിക്കും കുളിച്ചൊന്നുമില്ല, മേല് കഴുകിയതേ ഉള്ളൂ, തല നനച്ചില്ല. കാരണം ഈ ചൂടത്തെ നമ്മൾ മേലൂടെ നനയ്ക്കാതെ പോയാൽ ഭയങ്കര മുഷിഞ്ഞിരിക്കും, ഭയങ്കര ചൂടാ, പെട്ടെന്ന് മുഷിയും. അതുകൊണ്ട് മേല് കഴുകിയതേ ഉള്ളൂ, തല ഞാൻ കഴുകിയിട്ടില്ലേ. അപ്പം ഇവിടെയാണ് ചേട്ടാ ഇവിടെ പൈസ വെക്കുന്നത്. കള്ളന്മാർക്ക് എന്തെളുപ്പം, എൻ്റെ വ്ലോഗ് കണ്ടാൽ അവർക്കൊന്ന് അടിച്ചു മാറ്റാം അല്ലേ. ആ പൈസയല്ല കേട്ടോ, ഈ ചില്ലറ പൈസയൊക്കെ കൊണ്ടുവന്നേ ഇവിടെ ഇങ്ങനെ ഇടും. അപ്പം ഇത് ഞാൻ ഇടയ്ക്കൊക്കെ അടുക്കി പറക്കും, പക്ഷേ എങ്കിലും കൈ കിട്ടുന്നതൊക്കെ അവിടെ എവിടെയും കൊണ്ടിടും. 10, 50, 100 രൂപ കാണും. എന്നോട് ഇതിൽ നിന്ന് എടുക്കരുതെന്നാ പറഞ്ഞിട്ടുള്ള, പക്ഷേ ഞാൻ എടുക്കും. നമ്മൾ പിന്നെ പറഞ്ഞാൽ കേൾക്കത്തില്ലല്ലോ, അതുകൊണ്ട്. അപ്പം നമുക്ക് ഇതിൽ നിന്നൊരു 15 രൂപ എടുത്തോണ്ട് പോവാം. കാരണം നമുക്ക് വണ്ടിക്ക് 13 രൂപ മതി. എന്തിനാ വെറുതെ, അല്ലാതെ തന്നെ ഞാൻ അടിച്ചു പറ്റുന്നുണ്ട്. അപ്പം ഇതെല്ലാം ചേട്ടയുടെ ജീൻസ് ആട്ടോ, അടുക്കി പറക്കി വെച്ചേക്കുവാ. പിന്നെ ഇതെൻ്റെ ടോണിക്ക് എനിക്ക് കഴിക്കാനുള്ളത്, പക്ഷെ ഞാൻ ഇത് കഴിക്കത്തില്ല. ഫോളിക് ആസിഡും കാൽഷ്യവും ഒക്കെ ഉള്ള അയണിൻ്റെയൊക്കെ ഞാനിത് കഴിക്കത്തില്ല. കഴിക്കുമ്പോഴാണെങ്കിൽ ഒരു ഇരുമ്പ് കുടിച്ചിറക്കുന്ന ചെവയ. പിന്നെ സ്പ്രേ കുപ്പി അത് ഇത് ഒക്കെയാണ്. അപ്പം നമുക്ക് കടയിലോട്ട് പോകട്ടോ. മുട്ട പുഴുങ്ങിയിട്ടിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയതോടെ കഴിച്ചിട്ട് നമുക്ക് കടയിലോട്ട് പോവാം. സത്യം പറഞ്ഞാൽ ചേട്ടായി ഇല്ലാത്തോണ്ട് ഒരു രസമില്ല. അപ്പം ഞാൻ നമ്മുടെ മുട്ട പുഴുങ്ങിയത് എടുത്തോട്ടോ. എനിക്ക് ചുമന്ന മുട്ട ഇഷ്ടം, ഞാൻ വെള്ളം തിന്നത്തില്ല. ഒരാൾ വന്ന് ദാ അവൾക്ക് കൊടുത്തേക്കാം ആദ്യം. അപ്പം മുട്ട കഴിച്ചിട്ട് നമ്മൾ നേരെ കടയിലോട്ട് പോവാണ്. അപ്പം നമ്മൾ കടയിൽ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇന്ന് താഴെ തൊഴിലുറപ്പുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ടെന്നേ. ഞാൻ അതാ കുട നോക്കിയിരിക്കുന്നത്. അല്ലെങ്കിലും എനിക്ക് കുടയില്ലാതെ എങ്ങും പോകുന്ന ഇഷ്ടമല്ല. നമ്മുടെ ഇവിടുത്തെ ആൻറ്റിമാരൊക്കെ തൊഴിലുറപ്പിന് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നു. അപ്പം എനിക്കൊരു നാണക്കേട്, അതാ ഞാൻ ഫോൺ ഓഫാക്കിയത്. നമ്മളത്ര വലിയ വ്ളോഗറൊന്നും ആയില്ലല്ലോ ആൾക്കാരുടെ ഇടയിൽ കിടന്നലയ്ക്കാനൊന്നും. അല്ലെങ്കിലും എനിക്കങ്ങനെ അത് ചില സമയമൊക്കെ എങ്കിലും ഒരുപാട് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ നടന്ന് നമ്മുടെ മുക്കിനോട്ട് പോയി. ഇനി മുക്കിന് പോകുമ്പോൾ 9:30-ക്ക് ഒരു ബസ്സുണ്ട്. എൻ്റെ ദൈവമേ, മുക്കിന് നിൽക്കുന്ന മാവ് നിറയെ പൂത്ത് നിൽക്കുന്നു. ഞാൻ നിങ്ങളെ കാണിക്കാം, ഇല കാണാത്ത രീതി പൂത്ത് നിൽക്കുന്നു. എന്ത് രസമാണെന്നറിയാമോ? പക്ഷെ ഇത്രയും പിടിക്കത്തില്ല. ഇപ്പം ഇനി ഒരു ചാറ്റൽ വരും. ചാറ്റൽ വരുമ്പോഴത്തേക്കും അത് പൊഴിയും. ഈ മാമ്പൂവല്ല, മാമ്പൂ പൊഴിഞ്ഞ് തറ കിടക്കുന്ന കാണാൻ നല്ല രസമാട്ടോ. കാണിക്കാം നിങ്ങളെല്ലാം.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ മാവ് ഇതാട്ടോ, നിറയെ മാമ്പു. ശരിക്കും മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് മാവങ്ങ ആവുമല്ലേ, നമ്മൾ സ്കൂൾ അവധിയുടെ ടൈം. അയ്യോ, സ്കൂൾ അടയ്ക്കാറായി, ഇനി 2 മാസം കൂടെ ഉള്ളൂ. സ്കൂൾ തുറന്നതേ ഓർമ്മയുള്ളൂ. ആ മാവ് കാണാൻ എന്ത് രസമാ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ജംഗ്ഷന്. ഇവിടുന്ന് ബസ് കയറുന്നു. എനിക്ക് ബസ്സിൽ പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇത് നോക്കിയേ,
എൻ്റെ ഫോണിപ്പോൾ പോയേനെ. നിറയെ മാമ്പു. സ്കൂളൊക്കെ അടയ്ക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും നിറയെ മാങ്ങ പിടിക്കും, പക്ഷെ ഇത് പൊഴിയും. അപ്പം നമുക്കവിടെ പോയി ബസ് കാത്തിക്കാം. ദൈവമേ, ഒരു കാലിയോട്ട് കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് ഒരു 10 മിനിറ്റ് പോലും തികച്ച് നിന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും എനിക്കൊരു കാലിയോട്ട കിട്ടി. ഞാൻ ഇങ്ങനെ നമ്മുടെ ജംഗ്ഷനിലിരിക്കുമായിരുന്നു കേട്ടോ. സാധാരണ ഈ സമയത്ത് ബസ് വരുന്നത്. ഞാൻ അതിന് മുന്നേ ഓട്ടോ കിട്ടണേന്ന് പ്രാർത്ഥിച്ച് എനിക്ക് എത്രയും പെട്ടെന്ന് ഒരു ഓട്ടോ കിട്ടി കേട്ടോ. അവരവിടെ ഓട്ടം പോവായിരുന്നു. ഓട്ടോയിൽ വരാനാട്ടോ ശരിക്കും നല്ല രസം.
ഞാൻ ആ ഓട്ടോ കയറിയപ്പോൾ അവർ വിചാരിച്ച് ഞാൻ സ്കൂളിൽ പോവാന്ന് കേട്ടോ. അവർ ഓട്ടം വിളിച്ചുകൊണ്ട് പോയ ഓട്ടോയാ. ഞാൻ സ്കൂളിൽ പോവാന്ന് വിചാരിച്ച എന്നെ അത് കയറ്റിയത്. കഷ്ടം. എന്നെ കണ്ട എൻ്റെ ബാഗൊക്കെ കണ്ട അങ്ങനെ തോന്നും. ഇവിടെ ധൃതിയിൽ പോവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജംഗ്ഷനിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ട് ഓട്ടോ ഇരുന്ന് പറഞ്ഞു, സമയത്തിന് സ്കൂളിൽ ചെന്നില്ലേ പിള്ളേരെ ടീച്ചർമാർ ശരിയാക്കും, അതുകൊണ്ടാ എന്ന്. ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ അടുക്കള തേങ്ങ ചിരണ്ടുന്ന സൗണ്ടാട്ടോ. ഇപ്പോൾ 9:30 പിന്നെ ഇവിടെ വരുന്ന ഈ ആൾക്കാർ കഴിക്കുന്നതൊന്നും എടുക്കാത്തത് എല്ലാവർക്കും ഇഷ്ടമല്ല. അവർ കഴിക്കുമ്പോൾ നമ്മൾ പോയി വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നതും അതൊക്കെ അവരുടെ പ്രൈവസിയുടെ കാര്യമല്ലേ. അപ്പം നമ്മളങ്ങനെ എടുക്കുന്ന, അവരോട് ചോദിച്ചിട്ട് എടുക്കുന്നേ ഓക്കെ. നമ്മുടെ ഇവിടെ വരുന്ന എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് ധൃതിയിൽ വന്ന് കഴിച്ചിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്ന മോശമല്ലേന്ന് വെച്ചിട്ട് കടയുടെ ആൾക്കാരുടെ അധികം വീഡിയോസ് ഒന്നും ഇടാത്ത കേട്ടോ.
അപ്പോൾ നമ്മുടെ കടയിൽ ഉച്ചയ്ക്കത്തെ ഐറ്റംസ് ഒക്കെ റെഡി ആവും കേട്ടോ. എല്ലാവരും കടയിൽ പറഞ്ഞാൽ എപ്പോഴും ഞാൻ പറയും, പക്ഷേ ആരും വരുന്നതൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ കൊടുക്കുന്ന ഊണ് എങ്ങനെയാണോ അതേപോലെ തന്നെയുള്ള ഐറ്റംസ് ആട്ടോ ഉണ്ടാക്കുന്നത്. മീൻകറിയൊക്കെ തലേന്നേ വെച്ച് വെക്കും, അപ്പം നല്ല രുചിയായിരിക്കും കഴിക്കാനായിട്ട്. ഇത് ബിരിയാണിക്ക് ഇടാൻ വേണ്ടി വാമ വറുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ കുറച്ചെടുത്ത് പറക്കി തിന്നാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ശേഷം ഞാനൊരു ക്യാരറ്റ് എടുത്ത് കഴിച്ചു. ക്യാരറ്റ് ഞാൻ പണ്ട് കഴിക്കത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റ് കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്യാരറ്റ്. ഇപ്പോൾ അതിന് ശേഷം ഞാൻ കപ്പയും മീനും ചമ്മന്തിയും കൂടെ കൂട്ടി കഴിച്ചു. അപ്പോൾ ഇനി അങ്ങോട്ട് നല്ല ഉണക്ക് സമയം. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ഒരു മെയിൻ ഭാഗം ഈ വെള്ളത്തിലായിരിക്കണം. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള സംഭവമൊക്കെ വരും കേട്ടോ. ഞാൻ നന്നായിട്ട് എന്തായാലും വെള്ളം കുടിക്കും.
പുറത്താണെങ്കിൽ ഭയങ്കര ചൂടാട്ടോ. ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റാത്ത ചൂടും നല്ല ചൂട് കാറ്റും ഒക്കെ ആയിരുന്നു. ഇന്ന് പൊതുവേ നല്ല ചൂടായിരുന്നു. അതുകൊണ്ട് ഒരു ഉന്മേഷമില്ല കേട്ടോ. ഈ ചൂടുള്ള ദിവസം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഞാൻ വിശന്നപ്പോഴത്തേക്കും ചോറും ചമ്മന്തിയും മീൻ വറുത്തതുമാണ് എടുത്തത്.
അയ്യോ, എൻ്റെ പൊട്ട് മാഞ്ഞു പോയോ. നമ്മുടെ കടയുടെ തൊട്ടടുത്ത് ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി ഉണ്ട്. അപ്പോൾ അവർ വീട് മാറും. അപ്പോൾ അവിടെ കുറേ തേങ്ങയുടെ തൊണ്ടും ഒക്കെ കിടപ്പുണ്ട്, തേങ്ങയുടെ തൊണ്ടൊക്കെ. അപ്പം അത് പറക്കാനും വേണ്ടി നമ്മുടെ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോൾ അവിടുത്തെ ചേച്ചി വന്നിട്ട്, ആ ചേച്ചിക്ക് നല്ല മലയാളം അറിയത്തില്ല, കുറച്ച് മലയാളം കുറച്ച് ഹിന്ദി, അല്ല പകുതി മലയാളം ഇല്ല, ഒരു 10% മലയാളം ബാക്കി ഹിന്ദി. എന്നിട്ട് തേങ്കാക്ക വേസ്റ്റ് കിടപ്പുണ്ട്, തേങ്കാക്ക വേസ്റ്റ്. അപ്പോൾ തേങ്കാക്ക വേസ്റ്റ് പറക്കാൻ നമ്മുടെ കടയിൽ നിന്ന് എല്ലാവരും കൂടെ പോയി. ഞാൻ അങ്ങോട്ട് പോവാ, കാണിക്കാം. ഇതിലേ ആട്ടോ പോകുന്നത്. വീട് എവിടെയാന്ന് എനിക്ക് അറിയത്തില്ല. പേരയ്ക്ക കിടക്കുന്ന കണ്ടോ? പേരയ്ക്കാന്നോ? നിങ്ങൾ കണ്ടോ പേരയ്ക്ക കിടക്കുന്നേ? ഈ പേരയ്ക്ക ഇമ്മണി വിളഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നല്ല തണലുണ്ട് കേട്ടോ. നോക്ക്, മാവ് ഇവിടെ നല്ല തണലുണ്ട്. ഇത്രയും ടൗൺ ഏരിയ ആയിട്ട്, അത് മെയിൻ റോഡാട്ടോ. അവിടെ പൊരിഞ്ഞ വെയിലാണെങ്കിലും ഇവിടെ നല്ല തണലാ. അതുകൊണ്ട് നമ്മുടെ കടയുടെ ബാക്ക്, ആ പച്ച കെട്ടിക്കുന്ന നെറ്റില്ലേ, അതാണ് നമ്മുടെ കടയുടെ ബാക്ക്. അതുകൊണ്ട് തേങ്കാക്ക വേസ്റ്റ് പറക്കാൻ പോയെ. ഇതാട്ടോ വീട്. ഇവിടെയാ വന്നേ. തൊണ്ടും കൊണ്ട് പോവാ എല്ലാരും. ഇവിടെ ഭയങ്കര തണലാട്ടോ. ഈ വീട് അടിപൊളിയല്ലേ? എനിക്കിങ്ങനെയുള്ള കുഞ്ഞു വീടുകളാണ് ഇഷ്ടം. അത് നല്ലൊരു വീടാട്ടോ, കുഞ്ഞൊരു വീട്. കുഞ്ഞു വീടാ എപ്പോഴും നല്ല, പടവണ്ടാരം വീടിനെക്കാട്ടില്. കടയോട് ചേർന്നുള്ള കാവാട്ടോ. സത്യം പറഞ്ഞ ഈ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഈ കാവിൻ്റെയൊക്കെ സൈഡിൽ നിൽക്കുമ്പോഴേ തണുത്ത കാറ്റില്ല, ഭയങ്കര തണുപ്പ്. നമുക്ക് ശരീരത്തൊരു കുളിർമ ഫീൽ ചെയ്യും, ഒരു തണുപ്പ് ഫീൽ ചെയ്യും. അതാ ഈ മരങ്ങളുള്ളതിൻ്റെ പ്രത്യേകത. ഭയങ്കര തണുപ്പാട്ടോ ഇവിടെ. എന്നാ ഇതേ സ്ഥലം തന്നെ അപ്പുറത്തോട്ട് നിൽക്കുവാണെങ്കിൽ പൊരിഞ്ഞ ചൂട്. ഇതാട്ടോ കാവ്. നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ കാവൊക്കെ. ഞാൻ പിന്നെ ചുമ്മാ തെങ്കാക്ക വേസ്റ്റ് എടുക്കാൻ പോയപ്പോൾ കാണിച്ചെന്നേ ഉള്ളൂ.
എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുമായിരുന്നു കേട്ടോ. പക്ഷേ ഉറങ്ങാനും പറ്റിയില്ല. ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നു, പക്ഷേ ഉറക്കം വന്നില്ല. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ഇവനൊരു ബിരിയാണി കൊതിനാട്ടോ. എന്നും ബിരിയാണിയുടെ കാര്യം നമ്മളോട് ചോദിക്കും. അങ്ങനെ ഞാൻ വീട്ടിൽ പോകാനും വേണ്ടി ഇറങ്ങിയപ്പോൾ നമ്മുടെ മണിച്ചിയമ്മയ്ക്ക് ഒരു 10 പൊറോട്ട കൊടുക്കണമായിരുന്നു. ഇതാട്ടോ നമ്മുടെ മണിച്ചിയമ്മ. മണിച്ചിയമ്മയെ ഞാൻ അവിടെ പിടിച്ചേർത്തി. എന്നിട്ട് ഞാൻ മണിച്ചിയമ്മയോട് പറഞ്ഞു വീടൂടെ കാണിക്കാം മണിച്ചിയമ്മയെന്ന്. അങ്ങനെ ഞാൻ നമ്മുടെ ജംഗ്ഷനിൽ കൂടെ നടന്ന് വീട്ടിലോട്ട് പോവാം.
നമ്മൾ മണിച്ചിയമ്മയുടെ പൊറോട്ടയൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഞാൻ ശരിക്കും 2:30 ആകുമ്പോൾ ഇറങ്ങായിരുന്നു കേട്ടോ. മണിച്ചമ്മയുടെ പൊറോട്ട ഉള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്തതാണ്. നമുക്കൊരു 10 പൊറോട്ട മണിച്ചമ്മയ്ക്ക് കൊടുക്കണമായിരുന്നു. ഇനി മണിച്ചമ്മയുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്താണ്. അപ്പം ഞാൻ മാമനോട് പറഞ്ഞു, എന്നാൽ പിന്നെ മാമ ഇനി പൊക്കോ, അവിടത്തേക്ക് അത്രയും വരണ്ടല്ലോ എന്ന് പറഞ്ഞ് മാമനും പോയി. ഇനി ചെന്നിട്ട് എനിക്ക് ഈ മാമ്പൂ കാണുമ്പോൾ ഭയങ്കര കൊതിയാട്ടോ. സത്യം പറഞ്ഞാൽ ഫോണിൽ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഞാൻ റോഡിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ആൾക്കാർ സത്യമായിട്ടും വിചാരിക്കും, ഒന്നാമത് നാട്ടിൻപുറമല്ലേ, ആരെയോ വീഡിയോ കോൾ ചെയ്ത് നടക്കുകയെന്ന് വിചാരിക്കും. നമുക്കൊന്നും വീഡിയോ കോൾ ചെയ്യാൻ പോലും ആരുമില്ല, അല്ലേലും അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ നമ്മൾ മുക്കിനെത്തി, ഇനി അങ്ങോട്ട് പോവാട്ടോ.
അങ്ങനെ ഞാൻ മനോരമാമൻ്റെ കടയിൽ കയറി നല്ല ചൂട് പൊരിപ്പും വാങ്ങിച്ചു കേട്ടോ. പൊരിപ്പ് ഉഴുന്നുവട ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ വാങ്ങിച്ചത് ഏത്തയ്ക്കാപ്പാട്ടോ. ഈ ഷൂ കുറേ നേരം ഇട്ടിട്ട് ഊരമ്പം കിട്ടുന്ന ആശ്വാസം ഉണ്ടല്ലോ എൻ്റെ ദൈവമേ. അപ്പോഴത്തേക്ക് മാമൻ പൊരിപ്പൊക്കെ റെഡിയാക്കി. അങ്ങനെ നമ്മൾ പൊരിപ്പ് വാങ്ങി.
നല്ല ചൂട് പൊരിപ്പാട്ടോ, എൻ്റെ കയ്യിലിരുന്നിട്ട് ചൂടാവുന്നു. വേണ്ട വാഴയിലൊക്കെ പൊതിഞ്ഞ മാമൻ തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി റോഡിൽ കൂടെ ചുറ്റണ്ട, അയ്യത്തൂടെ അങ്ങ് ചാടി വീട്ടിൽ പോവാന്ന്. അങ്ങനെ അയ്യത്തൂടെ ചാടി, നമുക്ക് അയ്യത്തൂടെ എളുപ്പം വരാം കേട്ടോ. റോഡിൽ കൂടെ ആണെങ്കിൽ നമ്മൾ ചുറ്റണം. കതവൊക്കെ അടച്ചിട്ടേക്കുവാന്ന് തോന്നുന്നു, അല്ല തുറന്നിട്ടേക്കുവാ. അപ്പം ഞാൻ കടയിൽ നിന്നൊക്കെ വന്ന് ഡ്രസ്സൊക്കെ മാറി. ഇന്നലെ ഇട്ട ഡ്രസ്സാട്ടോ, അതാകെ രാത്രി മാത്രമേ അല്ല ഇട്ടുള്ളൂ. നല്ല ചൂട് പഴംപൊരി, ഭയങ്കര ചൂടാട്ടോ. തിളച്ചെണ്ണ ഇട്ട് ഉണ്ടാക്കിയതാ. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഇപ്പം വാങ്ങിച്ചോണ്ട് വന്നേ ഉള്ളൂ. ഇതൂടെ കഴിച്ച് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം കേട്ടോ. എൻ്റെ ഫോണിൽ ഒട്ടും ചാർജില്ല, ഫോൺ കുത്തി ഇട്ടിട്ട് വരാം. ഡേ ഇൻ my life എടുക്കുമ്പോഴേ എൻ്റെ ചാർജ് അങ്ങ് തീർന്നു പോകും. നല്ല അടിപൊളി പഴംപൊരി, ഭയങ്കര ചൂടാ. അമ്മ എവിടെയെങ്കിലും പോയിട്ട് വന്ന്, അതാ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടേ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ പലഹാരം കഴിക്കുമ്പോൾ എന്നാ സുഖമാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഴിച്ചിട്ട് ഫോണിൽ ചാർജായിട്ട് വരാം. ഫോൺ കുത്തിയിട്ടുണ്ട്, ഫോണിൽ പണിയാന്ന് വെച്ച്. പക്ഷെ ഞാൻ അങ്ങനെ പണിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചേട്ടായി വിളിച്ചപ്പോൾ ചേട്ടായി എന്നോട് പറഞ്ഞു, നിനക്ക് ഞാൻ അമ്പലത്തിൽ നിന്ന് മാലയും കമ്മലും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. വരുമ്പം എനിക്ക് അത് കേട്ടപ്പോൾ തൊട്ട് അയ്യോ എന്തോ മാലയായിരിക്കും, എന്തോ കമ്മലായിരിക്കും. ഫോട്ടോ ഒന്നും അയച്ചു തന്നില്ല. എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ മാലയും കമ്മലും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. ഇനി അത് കാണുന്നവരെ എനിക്കൊരു സമാധാനമില്ല. നാളെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കിനി അത് വന്ന് പൊട്ടിച്ച് അതൊന്ന് കാണുന്നവരെ ഒരു സന്തോഷവും, വാങ്ങിച്ചെന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇനി അത് എങ്ങനത്തെയാ എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ മാലയൊന്നും ഇടത്തില്ല. എന്തിനാണോ എനിക്ക് മാല വാങ്ങിച്ചതെന്ന് അറിയത്തില്ല. എന്നോട് പറഞ്ഞു മാലയും കമ്മലും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ വരുമ്പോൾ കാണാം എന്ത് മാലയാന്ന്. നല്ല സൂര്യൻ്റെ വെട്ടം ഇങ്ങനെ മുഖത്തോട്ട് അടിക്കുന്ന കേട്ടോ, നല്ല രസമില്ലേ? അപ്പം ഞാൻ ഉറങ്ങാൻ കിടന്നു, പക്ഷെ ഉറങ്ങിയില്ല. ഞാൻ എഴുന്നേറ്റ് നമുക്കിനി പുത്തമ്പരയിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അമ്മച്ചിയമ്മ ഇവിടെ കരിയില എടുക്കുക.
അപ്പോൾ വൈകിട്ട് ഇങ്ങനെ വെളിയിലൊക്കെ ഇറങ്ങി നടക്കാൻ നല്ല രസമാണ് കേട്ടോ. ആകാശമൊക്കെ കാണാൻ ഒരു ചെറിയ കാറ്റൊക്കെ ഉണ്ട്, തണുത്തൊരു കാറ്റുണ്ട് വൈകിട്ട്.
പിന്നെ ബംഗാളി പിള്ളേരുണ്ടല്ലോ കണ്ട കമ്പനി. ചെറുക്കന്റെ മോൻ കണ്ടോ അതുപോലെ ഇരിക്കുക. ഇനി വന്നേടാ. എടാ തിരിഞ്ഞു നിന്നേ, നിക്കറില്ല സ്റ്റാർ കാണിക്ക്. എടാ എടാ തിരിയെ തിരിയെ, കുണ്ടിയില്ല സ്റ്റാർ. എടാ തിരിയടാ. ആ കാണിക്ക് തിരിഞ്ഞ്, നീ കാണിക്ക് തിരിഞ്ഞ്. പോർക്ക അവിടുന്ന് വൃത്തിയോട് പറയാതെ.
തൊണ്ടി ഉണ്ട് താരെ. താഴെ തൊണ്ടി ഉണ്ട് താരെ. താഴെ തൊണ്ടി ഉണ്ട് താരെ.
പോർക്ക. നോറ എന്നെ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ഇപ്പൊ ഇരുട്ടാറായിട്ടോ, 6:30 ആവാറായി. അമ്പലത്തിലല്ല മേളത്തെ ഗുരുമന്ദിരത്തിൽ നല്ല പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ കുളിച്ചതുമില്ല നനച്ചതുമില്ല ഒന്നുമില്ല. ഞാൻ ഇനി കുളിക്കാൻ പോവാ. എനിക്ക് സന്ധ്യയാകുമ്പോഴാണ് കുളി വരുന്നത്. അപ്പം നമ്മൾ ഇന്നലെ കഴുകിയിട്ട് കുറച്ച് തുണിയില്ലേ, അതെല്ലാം പറക്കാമേ. അതെല്ലാം പറക്കി തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് വേണം കുളിക്കാൻ. തുണിയിൽ കുറച്ചുകൂടെ കഴിഞ്ഞ് പറക്കിയാലേ നനവായിരിക്കും, മടക്കിയൊക്കെ ഒരു സുഖം കാണത്തില്ല. അതുമല്ല ഇപ്പം ചേട്ടായി ഇല്ലാത്തതുകൊണ്ട് എനിക്കാകെ ഞാനിട്ട തുണി മാത്രമേ ഉള്ളൂ. നാളെ വരുമ്പോൾ ഒരു കൊട്ട തുണിയും കൊണ്ടായിരിക്കും വരുന്നത്. അപ്പം അന്നെന്നുള്ള അന്നൊന്ന് ചെയ്താൽ എളുപ്പമല്ലേ. അപ്പം ഞാൻ ഇത് കൊണ്ട് വെച്ചിട്ട് വരാമേ. അപ്പം ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ച്, ഇപ്പം എന്നും എണ്ണ തേച്ചിട്ടാട്ടോ കുളിക്കുന്നത്. പുറയിൽ നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട് കേട്ടോ ഗുരുമന്ദിരത്തിലെ. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച്, വീഡിയോ എന്നും കാണുന്നവർക്കറിയാം എൻ്റെ സ്ഥിരം സ്പോട്ടിൽ നിന്ന് സ്ഥിരം പ്രകൃതിയെ തന്നെ കുറേ നേരം ആസ്വദിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ സന്ദീപ് കുറേ നേരം കൊണ്ട് സൈക്കിൾ ഓട്ടുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു വീഡിയോയും കൂടെ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇവന് ഒരു ക്ഷീണമില്ല സൈക്കിൾ ഓട്ടുമ്പോൾ. കുളിച്ച് നനച്ചൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്ക് വിശന്നപ്പം ഞാൻ നമ്മുടെ ദൈവമേ എൻ്റെ പഴംപൊരിയിൽ ഉറുമ്പ് കയറി ഞാൻ നേരത്തെ വെച്ച് കഴിക്കാനും വേണ്ടി എടുത്തപ്പോഴാണ് ഇത് ഉറുമ്പ് കയറി കണ്ട ഞാൻ ഉറുമ്പിനെ തട്ടിയിട്ട് ഇപ്പം വരാം. ഉറുമ്പിനെ തട്ടിക്കളഞ്ഞിട്ട് കൊണ്ടുവന്നേ. ഞാൻ തിന്നാന്ന് പറഞ്ഞ് മാറ്റി വെച്ചായിരുന്നു. ഈ ചിലർ കമൻറ്റിൽ വന്നിട്ട് പറയും, ശരിക്കും വീഡിയോ ഭയങ്കര ബോറിങ്ങാണ്, എന്നും ഡേ ഇൻ my life എടുക്കുന്നത്, ട്രിപ്പൊക്കെ പോയി വീഡിയോ ഇടുന്നൊക്കെ പറയുമേ. എനിക്ക് യൂട്യൂബിന് വേണ്ടി ട്രിപ്പ് പോകാനൊന്നുമുള്ള സാമ്പത്തിക ശേഷിയുള്ള ഒരാളൊന്നുമല്ല. അത് മാത്രമല്ല എനിക്കിതൊക്കെയല്ലേ എടുക്കാൻ പറ്റൂ. എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് വീഡിയോ എടുത്തിടാൻ പറ്റും. അല്ലാണ്ട് ഇപ്പോൾ ഒരു ട്രിപ്പ് ഓക്കെ നാളെ ഒരു ട്രിപ്പ് പോവാം അങ്ങനെയൊന്നും വിചാരിച്ച് പെട്ടെന്നൊന്നും പോകാൻ പറ്റുന്ന ലൈഫും കാര്യങ്ങളും ഒന്നുമല്ല. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാനത് എടുത്തിടാറില്ലേ. എനിക്കറിയാം ഡെയിലി എൻ്റെ ഡേ ഇൻ my life കാണുമ്പോൾ നിങ്ങൾക്കും ബോറാകുമെന്ന്. അപ്പം നമ്മുടെ പഴംപൊരി അങ്ങ് തിന്നാൻ കേട്ടോ. പഴംപൊരി ഞാൻ മാറ്റി വെച്ചതാ, മറന്നുപോയി. ഇപ്പം എനിക്ക് വിശന്നു. 6:30 കഴിഞ്ഞു കേട്ടോ. ഇതുവരെ കുളിച്ചിട്ടില്ല. ഇനി കുളിക്കുമ്പോൾ എനിക്ക് തുമ്മലും വരും. നമുക്ക് ഈ തുണി മടക്കി വെച്ച് കുളിച്ച് വന്നിട്ട് നമ്മുടെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഡേ ഇൻ my life എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ദേഷ്യം വരും. ഏത് നേരം ഫോണും ക്യാമറയും ഓണാക്കി നടക്കുമെന്ന് പറഞ്ഞാലേ ഭയങ്കര ദേഷ്യം വരും. നല്ല പഴംപൊരിയാ, തണുത്തു പോയി. ഇടയ്ക്ക് കൊതി വന്നോണ്ട് ഇതിൻ്റെ തൊലി മൊത്തം ഉരിച്ചങ്ങ് തിന്നു. ഇപ്പം പഴം മാത്രമേ ഉള്ളൂ, തൊലി മൊത്തം അങ്ങ് തിന്നു നേരത്തെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി ഞാൻ പോയി ഒരു മുട്ട പൊരിച്ച് ചോറ് തിന്നും കേട്ടോ. പിന്നെ നമ്മുടെ തുണി മടക്കമുണ്ട്, അത് മടക്കില്ല, അത് മടക്കും. നമ്മുടെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കുറേ വിശേഷങ്ങൾ കാണിച്ചില്ലേ. വിശേഷങ്ങളൊന്നുമില്ല പ്രത്യേകിച്ച്, ചുമ്മാ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ടാറ്റാ.